നമസ്കാരം. കോഴിക്കോട് ഒരു പെൺകുട്ടി റോഡ് മുറിച്ച് കടക്കുമ്പോൾ, അതായത് സീബ്ര ക്രോസിംഗിലൂടെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ഒരു വാഹനം വന്ന് ഇടിച്ചു തെറിപ്പിക്കുന്ന ഒരു വിഷ്വലാണ് ചാനലുകളിൽ ഇടപെട്ട് ഇടപെട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ട്വന്റി ഫോറിന്റെ ചാനലിലെ ഒരു ചർച്ചക്കിടയിൽ ഒരു മഹാൻ ഒരു ഡയലോഗ് അടിച്ചു. ആ ഡയലോഗ് കൊണ്ട് ഒരു മറുപടി കൊടുക്കണം തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇത് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് സീബ്ര ക്രോസിംഗ് എന്ന് പറയുന്നത് അങ്ങനെ തോന്നുന്നത് പോലെ പോകാനും വരാനുള്ളതല്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു മനുഷ്യന് തോന്നുമ്പോ അവന്റെ ഒരു ആവശ്യത്തിന് പോകാനും വരാനും ഉള്ളതാണ് സീബ്ര ക്രോസിംഗ്. അവിടെ കാൽനട യാത്രക്കാരനാണ് പ്രയോറിറ്റി. എന്നാൽ സീബ്ര ക്രോസിംഗ് കാൽനട യാത്രക്കാരന് പ്രയോറിറ്റി ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അത് സിഗ്നലുകളാണ്. സിഗ് ട്രാഫിക് സിഗ്നലുകളിൽ സ്വാഭാവികമായിട്ടും ആ വണ്ടി സിഗ്നൽ കൊണ്ട് നിർത്തുന്ന സമയത്ത് അവിടെയുള്ള ക്രോസിംഗ് ഓപ്പൺ ആകുകയും അതിലൂടെ അവർക്ക് കടന്നു പോകാനും പറ്റും. അല്ലാതെ അവിടെ സിഗ്നൽ, പച്ച സിഗ്നൽ തെളിഞ്ഞ് വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ സീബ്ര ക്രോസിംഗ് ഞങ്ങൾക്ക് പോകാനുള്ളതാണ്, അതുകൊണ്ട് ഞങ്ങളങ്ങ് പോകുമെന്ന് പറഞ്ഞ് ചെന്നാൽ അവിടെ വെച്ച് തട്ടിക്കഴിഞ്ഞാൽ ഒരു ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ തട്ടിയവന് കൊണ്ടുവന്ന് കൊണ്ടു, അതാണ് അവിടുത്തെ അവസ്ഥ. ബാക്കിയുള്ള സകല സീബ്ര ക്രോസിങ്ങുകളും യാത്രക്കാരന് തന്നെയാണ് പ്രയോറിറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ല ശരിയെന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമന്റുകളായിട്ട് നിങ്ങൾ പറയും. വെറുതെ പറ അല്ല എന്ന് പറഞ്ഞാൽ പോരാ, പിന്നെ എന്താണ് പ്രയോറിറ്റി നിങ്ങളൊന്ന് പറയും. ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്. സീബ്ര ക്രോസിംഗ് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർമാരാണ് നമ്മളെ കേരളത്തിൽ മുഴുവൻ. അതായത് ലൈൻ ട്രാഫിക് പോലും ഇല്ല ഇവിടെ. ഇപ്പോ ഒന്ന് ബ്ലോക്കായി കിടക്കുകയാണ്. ആ ബ്ലോക്കായി കിടക്കുകയാണെങ്കിൽ ആ ബ്ലോക്കിന്റെ പിന്നിൽ ആ വാഹനം നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ബ്ലോക്ക് ഒഴിവാകും, വളരെ പെട്ടെന്ന് ബ്ലോക്ക് ഒഴിവാകും. പക്ഷെ ആ സ്ഥാനത്ത് ഇപ്പോ ബസ്, സർവീസ് ബസ് പ്രത്യേകിച്ചും അവർ കിട്ടുന്ന വഴിയിലൂടെ കയറി പോകുന്നു. മറുഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ചെന്നങ്ങോട്ട് കയറുന്നു, ആകെ ബ്ലോക്കായി, പിന്നെ മണിക്കൂറുകൾ ബ്ലോക്ക്. അതാണ് നിലവിലുള്ള അവസ്ഥ. അതേപോലെ സീബ്ര ക്രോസിംഗിൽ ആൾക്കാർ കടക്കുന്നു കണ്ടു കഴിഞ്ഞാൽ ദൂരെ നിന്ന് ഹോൺ അടിച്ചുകൊണ്ടാണ് വരുന്നത്. ഈ ക്രോസിംഗിലുള്ളവൻ ആകെ കൺഫ്യൂഷൻ ആവും, എന്ത് ചെയ്യണമെന്നറിയാതെ. പരിക്ക് പറ്റിയാലോ മരണപ്പെട്ടാലോ അവന് പോയി. പണമുള്ളവനാണെന്നുണ്ടെങ്കിൽ സീബ്ര എന്നല്ല ഏതും വഴിമാറി കൊടുക്കും. മന്ത്രിമാരും മറ്റു ജനപ്രതിനിധിമാരും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ വാഴപ്പിണ്ടി നട്ടെല്ലായി മാറും പണമുള്ളവന്റെ മുന്നിൽ. അതല്ല എന്നുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാർ ആ വിധത്തിലായി മാറും. ഇനി പണമില്ല എന്നുണ്ടെങ്കിൽ അത് വേറെ കോലത്തിലാവും. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. K S R T C bus, ഏത് ഓടിച്ചിരുന്ന ബസ് മേയറും എം എൽ എയും പിന്നെ വണ്ടി തടഞ്ഞപ്പോ അത് പോലീസുകാരും അതുപോലെ കെ എസ് ആർ ടി സിയും എം വി ഡിയും ഇവരെല്ലാവരും വാഴപ്പിണ്ടി നട്ടലിന്റെ ഉടമസ്ഥകളായി മാറി ഉടമസ്ഥരായി മാറി. എന്നാൽ മറ്റൊരു സ്ഥലത്ത് അതേപോലെ മറ്റൊരാൾ വണ്ടി തടഞ്ഞപ്പോൾ അവിടെ പോലീസുകാർ ഉരുക്ക് നട്ടലിന്റെ ആൾക്കാരായി മാറുകയും ചെയ്തു. അപ്പോൾ മറുഭാഗത്ത് ആരാണ് എന്നത് അനുസരിച്ചിരിക്കും നട്ടല് ഇരുമ്പാക്കണോ വാഴപ്പിണ്ടിയാക്കണോ എന്ന് തീരുമാനിക്കാൻ. നിയമം അതുപോലെ തന്നെ വളഞ്ഞങ്ങോട്ട് പോവാണ്. പറ്റുമോ ഇവിടെ നിയമം കർശനമായി നടപ്പിലാക്കാൻ? ഒരു ഹെൽമെറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ, ഒരു സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ അവന്റെ യാത്ര മുടക്കി എന്ന് എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറയുന്ന ഈ പോലീസും ഈ മോട്ടോർ വാഹന വകുപ്പും ഈ മന്ത്രിമാരൊക്കെ ഒരു തീരുമാനം എടുത്താൽ മതി, ഒറ്റ തീരുമാനം. സീബ്ര ക്രോസിംഗിൽ ഒരു വാഹനം തട്ടിക്കഴിഞ്ഞാൽ ആ തട്ടി ആർക്കെങ്കിലും പരിക്കോ മറ്റോ കാര്യങ്ങളോ പറ്റിക്കഴിഞ്ഞാൽ ഇത്ര ലക്ഷം രൂപ പിഴ, ഇത്ര ലക്ഷം. മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ സ്ഥലം ജപ്തി ചെയ്യും.
ആ ജപ്തി ചെയ്തിട്ട് എടുക്കും. അതായത് അവന്റെ വസ്തു ഉണ്ടാവില്ല, വക ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എത്ര ലക്ഷമാണെന്ന് മുമ്പേ അത് കൂട്ടി തീരുമാനിക്കും. എത്ര ലക്ഷം രൂപ പിഴ ഉണ്ടാവും. ഒരു എക്സ്ക്യൂസും വേണ്ട. അത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടയ്ക്കണം എന്നുള്ള തീരുമാനമാക്കുക. തനിയെ നിന്നോളും. ഇല്ലെന്നുണ്ടെങ്കിൽ അവരെ വീട് സ്ഥലം ഒരു അഞ്ച് സെന്റെങ്കിൽ അഞ്ച് സെന്റ് അപ്പൊ തന്നെ പിറ്റേന്ന് തന്നെ റിക്കവർ ചെയ്തെടുക്കാനുള്ള പരിപാടി ചെയ്യാം. അവരെ ഇറക്കി വിടുകയാണ്, അവരെങ്ങോട്ടോ പൊയ്ക്കോട്ടെ. ഈ ഒരു അവസ്ഥ കർശനമായി നടപ്പിലാക്കുകയാണെങ്കിൽ സീബ്ര ലൈനൊക്കെ അങ്ങോട്ട് ഫ്രീ ആവും. കുറച്ച് ക്രൂരമാണ്, പക്ഷെ ചെയ്യേണ്ടി വരും. അനുസരിക്കാതിരുന്നാൽ പിന്നെ അതല്ലാതെ മാർഗമില്ലല്ലോ. ഇന്ന് സീബ്ര ക്രോസിംഗിൽ എത്ര പേർക്ക് കടക്കാൻ പറ്റും? ഈ മാന്യത മഹാൻ പറഞ്ഞതുപോലെ വാഹനങ്ങളെല്ലാം പോയി കഴിഞ്ഞിട്ട് കടക്കണമെന്നുണ്ടെങ്കിൽ എപ്പോ കടക്കാൻ പറ്റും? എത്രത്തോളം വാഹനമുണ്ട്? അപ്പൊ സീബ്ര ക്രോസിംഗിൽ ഒരു അല്പം വെയിറ്റ് ചെയ്യുക. അല്പം വെയിറ്റ് ചെയ്തിട്ട് താരതമ്യേന വാഹനം കുറയുന്ന സമയത്തൊന്ന് കൈ കാണിച്ചുകൊണ്ടങ്ങ് നടന്നങ്ങ് പോവുക. വരുന്നവര് വാഹനം നിർത്തി കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണല്ലോ അപ്പുറത്തും ഇപ്പുറത്തും സ്റ്റോപ്പ് ലൈനൊക്കെ വെച്ചിട്ടുള്ളത്. അല്ലാതെ അന്തം വിട്ടങ്ങോട്ട് പോവല്ലേ വേണ്ടത്. ഇവിടെ സർവീസ് ബസ്സുകാർ മൈൻഡ് ചെയ്യാറില്ല, ടിപ്പർ ലോറിക്കാർ മൈൻഡ് ചെയ്യാറില്ല, കാറുകാർ മൈൻഡ് ചെയ്യാറില്ല, ആരും മൈൻഡ് ചെയ്യാറില്ല. ഇപ്പൊ ഞാൻ തന്നെ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് പിന്നിൽ വലിയ വാഹന നിര ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും സീബ്ര ലൈൻ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി നിർത്തി കൊടുക്കും. കാര്യം ഒരാൾ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ മറ്റാരും നിർത്തില്ല, ഇവരവിടെ തന്നെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നിർത്തി കൊടുക്കുമ്പോൾ പിന്നിൽ നിന്നും വരുന്ന തെറിവിളികളും പിന്നിൽ വരുന്ന ഹോണടികളും ഞാൻ തന്നെ കേൾക്കുന്നതാണ്. ഒരുപക്ഷെ ഞാൻ മാത്രമേ ഉള്ളൂ ആ ലൈനിലെന്നുണ്ടെങ്കിൽ ഞാൻ കൂടെ കടന്നു പോകും, പിന്നെ അവർ സുഖമായിട്ട് പൊയ്ക്കോളൂ. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ശ്രദ്ധ റോട്ടിൽ കൂടെ നടക്കുന്നവരും നമുക്ക് നമ്മളെ പോലെ തന്നെയാണ്, അവർക്കും സഞ്ചാര സഞ്ചരിക്കാൻ കൂടിയുള്ളതാണ് റോഡ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായാൽ മതി. ഈ ഒരു അവയർനെസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവന്റെ കൂടും കുടുക്കയും മുഴുവൻ വലിച്ചു എടുത്തുകൊണ്ട് പോകുന്ന ഒരു സിസ്റ്റം കൊണ്ടുവന്നാൽ മതി. ഖജനാവിൽ എന്തായാലും പണമില്ലല്ലോ. ഇപ്പൊ നമ്മൾ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരുന്ന ആ അതുപോലെ, അതായത് ആ പെൺകുട്ടി നടന്നു വന്നപ്പോ കറക്റ്റ് സീബ്ര ലൈനിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ തട്ടിയിട്ടുണ്ടെങ്കിൽ അവന്റെ ലൈസൻസ്, തട്ടിയവന്റെ ലൈസൻസ് കഴിഞ്ഞു. ഇനി ജന്മത്തിന് ഒരിക്കലും അവന് വണ്ടി ഓടിക്കാനുള്ള അനുമതി ഉണ്ടാവില്ല. അവൻ വണ്ടി ഓടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അവന്റെ കുടുംബം മൊത്തം എടുത്തോണ്ട് പോകുന്ന സിസ്റ്റം ഉണ്ടാക്കുക. കുറച്ച് ഗുണ്ടായസം തന്നെ വേണ്ടി വരും, എങ്കിലേ പറ്റുള്ളൂ. അവന്റെ കുടുംബം മുഴുവൻ അവനുള്ള സ്വത്തും കാര്യങ്ങളും എല്ലാം എടുത്തോണ്ട് പോകുക. ഇനി അതൊന്നുമില്ലാത്തവനാണെങ്കിൽ പിടിച്ച് ജയിലിൽ കൊണ്ടിടുക, അവിടെ കിടക്കട്ടെ നോക്കുക. അതുപോലെ ഈ സർവീസ് ബസ്, ആ ബസ് ഉടമയിൽ നിന്ന് നഷ്ടം ഈടാക്കണം. അത് തീരുമാനിക്കണം. ചിലപ്പോ ഒരു മുട്ട തൊലി പൊളിഞ്ഞിട്ടുണ്ടാവുള്ളൂ, പക്ഷെ ലക്ഷങ്ങൾ സീബ്ര ലൈനിൽ വണ്ടി തട്ടിയാൽ ഇത്ര ലക്ഷം തീരുമാനിക്കും കേട്ട് ആരും എതിര് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ലാതെ ഒരു സീറ്റ് ബെൽറ്റ്, ഒരു ഹെൽമെറ്റ്, അവനെ പെരടിക്ക് പിടിക്കുന്ന ഈ ഒരു ഉശിരി എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാത്തത്? എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ പൊക്കി പിടിച്ചുകൊണ്ട് വരും പല കാര്യങ്ങളും, കുറെ വാർത്തകളും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ കുറെ പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളും പാട്ട ഉദ്യോഗസ്ഥർ പിന്നെ അങ്ങോട്ട് അലേർട്ടാകുകയാണ്. എന്നാൽ ഒരു ആഴ്ച കഴിഞ്ഞ് മാധ്യമങ്ങൾ വേറെ വാർത്തയിലേക്ക് പോകുമ്പോൾ അതും മൂലവഴിക്ക് അങ്ങോട്ട് പോകും. നമുക്കറിയാലോ, ഒരു വാഹനം ആക്സിഡന്റ് ആയപ്പോൾ ഉടനെ കളർ മാറ്റിയത്, ടൂറിസ്റ്റ് ബസ്സുകളുടെ പ്രൈവറ്റ് ബസ്സുകളുടെയൊക്കെ കളർ ഇങ്ങോട്ട് മാറ്റി നമുക്കറിയാലോ. കളർ മാറ്റിയതോടുകൂടി ഇവിടെ സകല അപകടവും തീർന്നു. അതായത് മണ്ടം മുത്തി കാണിക്കാൻ ഇവിടെ ആൾക്കാരുള്ളൂ. ഇവിടെ ട്രാൻസ്പോർട്ട് മന്ത്രിയുണ്ട്, അതുപോലെ പോലീസുണ്ട്, എം വി ഡി ഉണ്ട്. വേണ്ട കാര്യങ്ങൾക്ക് കർശനമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനൊക്കെ വാഴപ്പിണ്ടി നട്ടല്ലാണുള്ളത്.
ഞാൻ പറഞ്ഞ നടപ്പിലാക്കണം. സീബ്ര ലൈന് മനുഷ്യന് നടക്കാനുള്ളതാണ്. ഇന്നത്തെ അവസ്ഥയിൽ സീബ്ര ക്രോസിംഗിൽ കടക്കാൻ കഴിയില്ല. ഞാനും വാഹനം ഓടിക്കുന്ന ആളാണ്, അത് വെച്ച് തന്നെയാണ് പറയുന്നത്. മിനിറ്റുകൾ കാത്തു നിൽക്കണം, പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റൂല. അത്യാവശ്യത്തിന് അപ്പുറത്തുനിന്ന് ബസ് വരുന്നുണ്ടാവും, അതിലേക്ക് പോകാൻ കഴിയില്ല, ക്രോസ് ചെയ്യാൻ കഴിയില്ല, ആരും നിർത്തി കൊടുക്കുന്നില്ല. അതുകൊണ്ട് ധൈര്യപൂർവ്വം ഈ യാത്രക്കാർക്ക് ക്രോസ് ചെയ്യാൻ പറ്റണം. അതായത് എന്തെങ്കിലും അഥവാ തട്ടോ മുട്ടോ പറ്റിക്കഴിഞ്ഞാൽ കുടുംബം വെളുക്കും എന്ന് ഒരു ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുത്തനും തട്ടിയിട്ടിട്ട് പോകില്ല, അവിടെ നിൽക്കും.